നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിലേക്ക് വന്ന ഏറ്റവും അവസാനത്തെ പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ ഉമ്മത്തായ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവോടുകൂടി അവസാനത്തെ ഉമ്മത്തും കൂടിയാണ്. ഇനി പുതിയതായി ഒരു പ്രവാചകൻ ഈ ലോകത്തിലേക്ക് വരാനില്ല. പുതിയതായി ഒരു ഉമ്മത്തും ഈ ലോകത്തേക്ക് വരാനില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് ശ്രേഷ്ഠതകളും ബഹുമാനങ്ങളും നൽകി നൽകിയതുപോലെ തന്നെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തായ നമുക്കും മറ്റു ഉമ്മത്തിനേക്കാൾ വലിയ ശ്രേഷ്ഠതയും പദവിയും സ്ഥാനവും നൽകിയതായി പരിശുദ്ധമായ ദീൻ പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഭൂമിയിൽ നിങ്ങൾ നന്മയുടെ സാക്ഷികളാണ് എന്നാണ്. ഈ വാചകം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ഒരിക്കൽ ഒരു ജനാസയുടെ അരികിലൂടെ നടന്നു പോകുന്ന സമയത്താണ്. മുർറൂ ബിജനാസത്തിൻ ഫസ്നൗ അലൈഹാ ഖൈറ. ഒരു ജനാസയുടെ അരികിലൂടെ അവർ നടന്നു പോവുകയും സഹാബത്ത് പറഞ്ഞു, ഈ ജനാസ ഒരു നല്ല മനുഷ്യനാണ്. ആ മനുഷ്യന്റെ നന്മയായ കാര്യങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് സഹാബത്ത് ആ ജനാസയെ പുകഴ്ത്തി. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കേട്ട ഉടനെ പറഞ്ഞു, വജബത്ത്, സംഭവിച്ചിരിക്കുന്നു എന്ന നിലയിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടി പറഞ്ഞു. സുമ്മ മർറൂ ബി ഉഖ്റാ ഫസ്നൗ അലൈഹാ ശർറ. രണ്ടാമതവർ മറ്റൊരു ജനാസയുടെ അരികിലൂടെ നടന്നുപോയി. ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, സഹാബത്ത്, ആ ജനാസയുടെ ഷർറിനെ പറ്റി പറഞ്ഞു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കേട്ട ഉടനെ പറഞ്ഞു, വജബത്ത്, സംഭവിച്ചിരിക്കുന്നു എന്ന്. സഹാബത്തിന്റെ കൂട്ടത്തിൽ പ്രമുഖരായ സഹാബത്ത് അന്നുണ്ടായിരുന്നു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ വജബത്ത് എന്ന വാചകം മനസ്സിലാകാതെ, അതിന്റെ ആശയം മനസ്സിലാകാതെ, എന്താണ് പ്രവാചകരെ താങ്കൾ വജബത്ത് എന്ന് പറയാനുള്ള കാരണം?
രണ്ട് ജനാസയുടെ അരികിലൂടെയും നടന്നുപോയപ്പോൾ ഞങ്ങൾ ഈ തരത്തിൽ പറഞ്ഞപ്പോ വജബത്ത് എന്നാണ് താങ്കൾ മറുപടി പറഞ്ഞത്. എന്താണ് താങ്കൾ പറഞ്ഞതിന്റെ ആശയം? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, ഹാദാ ഇസ്നൈതും അലൈഹി ഖൈറാ വജബതു ലഹുൽ ജന്നാ. ആദ്യമായി നിങ്ങൾ ഒരു ജനാസയുടെ അരികിലൂടെ നടന്നുപോയി, ആ ജനാസയുടെ നന്മകൾ നിങ്ങൾ എടുത്തു പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു വജബത്ത് ലഹുൽ ജന്നാ, ആ ജനാസയ്ക്ക് സ്വർഗം നിർബന്ധമായിരിക്കുന്നു. രണ്ടാമത് മറ്റൊരു ജനാസയുടെ അരികിലൂടെ അവർ നടന്നുപോയി. വഹാദാ അസ്നൈതും അലൈഹി ശർറാ, ആ ജനാസയുടെ ശർറിനെ പറ്റി അവർ പറഞ്ഞു. ഇത് കേട്ട ഉടനെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫവജബത് ലഹുന്നാർ, ഈ ജനാസയ്ക്ക്, ഈ മയ്യത്തിന് നരകം നിർബന്ധമായിരിക്കുന്നു. ഇതാണ് വജബത്ത് എന്ന് പറഞ്ഞതിന്റെ ആശയമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പ്രവാചകർ പറയുന്ന ഒരു വാക്കുണ്ട്, ആ വാക്കാണ് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടത്. അൻതും ശുഹദാഉല്ലാഹി ഫിൽ അർള്, നിങ്ങൾ അള്ളാഹുവിന്റെ ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ സാക്ഷികളാണ് നിങ്ങൾ ഓരോരുത്തരും. ഓരോ മനുഷ്യന്മാർ ചെയ്യുന്ന നന്മകൾക്കും നിങ്ങൾ സാക്ഷികളാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ഉമ്മത്തിനെ സാക്ഷികളാക്കിയിട്ടാണ് വലിയ പദവി കൊടുത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അലങ്കരിച്ചിരിക്കുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തെ. മാത്രമല്ല, പരലോകത്തും ഈ ഉമ്മത്ത് മുഴുവൻ ജനങ്ങൾക്കും സാക്ഷിയാണ്. മുഴുവൻ ജനങ്ങളുടെ മുന്നിലും സാക്ഷിയായി നിൽക്കുന്ന ഉമ്മത്താണ് ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തായ നമ്മൾ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുവല്ലോ, വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതാ, നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മധ്യ സമൂഹമാക്കിയിരിക്കുകയാണ്, മറ്റുള്ളവർക്ക് മാധ്യമമാക്കിയിരിക്കുകയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ വസതൻ ലിതഖൂലൂ ശുഹദാ അലന്നാസ്, നിങ്ങൾ ജനങ്ങളുടെ മേൽ സാക്ഷികളാണ്, ഓരോ ജനങ്ങളുടെ മേലും നിങ്ങൾ സാക്ഷികളാണ്. വയകൂന റസൂലു അലൈക്കും ശഹീദാ. പ്രവാചകർ നിങ്ങൾക്കും സാക്ഷികളാണ്. നിങ്ങൾ മറ്റുള്ള ജനങ്ങൾക്ക് സാക്ഷികളാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രവാചകനും സാക്ഷിയാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന്റെ ശ്രേഷ്ഠതയെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞു തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഉമ്മത്ത് മറ്റ് ഉമ്മത്തിനും മറ്റു പ്രവാചകന്മാർക്കും സാക്ഷികളാണ്. നാളെ പരലോകത്ത് വെച്ച് മറ്റു പ്രവാചകന്മാർക്കും സാക്ഷികളായി നിൽക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഉമ്മത്താണ്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ വിവരിക്കുന്നതായി കാണാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ വിളിക്കുകയാണ്. ഫയഖൂലു ലബ്ബൈക വസഅദൈക യാ റബ്ബി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിന്റെ വിളിക്കുത്തരം നൽകുന്നു. ഫയഖൂലു, അല്ലാഹു ചോദിക്കുന്നു, ഹൽ ബല്ലഗ്ത, അല്ലയോ നൂഹ് നബിയേ, ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം നിന്റെ സമുദായത്തിലേക്ക് നീ എത്തിച്ചു കൊടുത്തുവോ? നീ എല്ലാം കൃത്യമായി നിന്റെ സമുദായത്തിലേക്ക് പറഞ്ഞു കൊടുത്തുവോ? ഫയഖൂലു, ആ സമയത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, നഅം യാ അല്ലാഹ്, അല്ലാഹ് ഞാൻ നീ പറഞ്ഞതെല്ലാം ഞാൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. കൃത്യമായി നീ നൽകിയതായ കാര്യങ്ങളെല്ലാം കൃത്യമായി അവരിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട്. ഒന്നിനെയും ഞാൻ മറച്ചു വെച്ചിട്ടില്ല, ഒന്നിനെയും ഞാൻ മറന്നുപോയതുമില്ല. എല്ലാം കൃത്യമായി നീ ഏൽപ്പിച്ചതായ ഉത്തരവാദിത്തെ കൃത്യമായി നിർവഹിച്ച ആളാണ് ഞാൻ. ഫയഖൂലു, ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉമ്മത്തിനോട് ചോദിക്കുകയാണ്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിനോട് ചോദിക്കുന്നു, ലി ഉമ്മത്തിഹി ഹൽ ബല്ലഅകും, നിങ്ങളിലേക്ക് ഈ പ്രവാചകൻ വന്നിട്ട് ഈ പ്രവാചകൻ നിങ്ങളിലേക്ക് എന്റെ ആശയങ്ങളെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നില്ലയോ, നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലയോ എന്ന ആ സമുദായത്തിനോട് ചോദിക്കുമ്പോ ആ സമുദായത്തിന്റെ മറുപടി ഫയഖൂലൂന മാ അതാനാ മിൻ നദീർ, ഞങ്ങളിലേക്കൊരു മുന്നറിയിപ്പുകാരൻ വന്നിട്ടേയില്ല, ഒരു പ്രവാചകൻ ഞങ്ങളിലേക്ക് വന്നിട്ടില്ല എന്നാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായം തിരിച്ച് അല്ലാഹുവിനോട് മറുപടി പറയുക. ഞങ്ങളിലേക്കൊരു മുന്നറിയിപ്പുകാരൻ വന്നിട്ടില്ല, അള്ളാഹുവിനെ പറ്റി പറയാനോ അള്ളാഹിന്റെ ദീനിനെ പറ്റി പറയാനോ ഒരു മുന്നറിയിപ്പുകാരൻ ഞങ്ങളിലേക്ക് വന്നിട്ടില്ല എന്നാണ് ആ സമുദായത്തിലെ ആളുകൾ പറയുക.
ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട്, അല്ലയോ നൂഹ് നബിയെ, നീ ആരാണ് സാക്ഷിയായി കൊണ്ടുവരുന്നത്? നീ എത്തിച്ചു കൊടുത്തു എന്നതും നിന്റെ സമുദായത്തിലേക്ക് നിന്നെ നിയോഗിക്കപ്പെട്ടു എന്നതും നിനക്കാരെയാണ് സാക്ഷിയായി നിരത്താൻ കഴിയുക? ഇതൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അറിയാത്തത് കൊണ്ടല്ല. ഉമ്മത്തിന്റെ ശ്രേഷ്ഠതയെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഫയഖൂലു മുഹമ്മദു വ ഉമ്മത്തുഹു. ആ സമയത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറയുന്നു, ഞാൻ വന്നതിലും ഞാൻ പ്രബോധനം നടത്തിയതിലും ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയും ആ നബിയുടെ ഉമ്മത്തും സാക്ഷിയാണ്. അവരാണ് സാക്ഷി. എന്റെ സമുദായം എന്നെ തള്ളി പറഞ്ഞു, പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആ പ്രവാചകന്റെ ഉമ്മത്തും സാക്ഷിയാണ് എന്ന് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് ഈ ഉമ്മത്തിലുള്ള മുഴുവൻ ആളുകളും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വേണ്ടി സാക്ഷി നിൽക്കുമെന്ന് പരിശുദ്ധമായ ചരിത്രം ഓർമ്മപ്പെടുത്തുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നു എന്നും ആ പ്രവാചകൻ ദൗത്യം നിർവഹിച്ചു എന്നും ഉമ്മത്ത് മുഹമ്മദിൽപ്പെട്ട എല്ലാവരും ആ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വേണ്ടി സാക്ഷി നിൽക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സാക്ഷി നിൽക്കുമെന്നാണ്. സ്വന്തം സമുദായം വരെ നാളെ പരലോകത്ത് തള്ളിപ്പറയുമ്പോൾ മറ്റൊരു പ്രവാചകനെ സാക്ഷിയായി നിൽക്കുന്ന ഒരു സമുദായമാണ് ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആ പ്രവാചകന്റെ ഉമ്മത്തും. ഇങ്ങനെ ധാരാളം പ്രത്യേകതകൾ ഈ ഉമ്മത്തിനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റ് സമുദായത്തിലെ ഉമ്മത്തിനെ പോലെയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് നൽകിയിട്ടുള്ള സ്ഥാനം. അല്ലാഹു ധാരാളം മഹത്വം നൽകിയിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, തൂഫൂന തുതിമ്മൂന സബ്ഈന ഉമ്മാ, എന്റെ സമുദായം കൊണ്ട് നിങ്ങളെ കൊണ്ട് എഴുപതിൽ പരം സമുദായത്തെ അല്ലാഹു പൂർത്തീകരിച്ചിട്ടുണ്ട്. എഴുപത് എഴുപതിൽ പരം സമുദായത്തിന്റെ പൂർത്തീകരണമായിട്ടാണ് ഈ അവസാന നാളിലെ ഉമ്മത്തിനെ കൊണ്ടുവന്നിട്ടുള്ളത്. അൻതും ഖൈറുഹാ വഅക്രമുഹാ അലല്ലാഹ്. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന ഉമ്മത്ത്, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഉമ്മത്ത്, ഏറ്റവും പദവിയുള്ള ഉമ്മത്ത്, അത് ഉമ്മത്ത് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനാണ് എന്ന് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മറ്റ് സമുദായത്തിനൊന്നും നൽകാത്ത ശ്രേഷ്ഠതയാണ്. എല്ലാ സമുദായത്തെക്കാളും ശ്രേഷ്ഠത എഴുപതിൽ പരം ഉമ്മത്തുകളുടെ പൂർത്തീകരണമാണ് നമ്മൾ. ആ നമ്മൾ ഉമ്മത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഹൈറായവരാണ്, ഏറ്റവും ശ്രേഷ്ഠമായ ശ്രേഷ്ഠതയുള്ളവരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഈ ഉമ്മത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താ? തിന്മയിൽ അവരെല്ലാവരും ഒരുമിച്ച് കൂടുകയില്ല എന്നത് ഈ ഉമ്മത്തിന്റെ പ്രത്യേകതയാണ്. തിന്മയുടെ കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കില്ല. മുൻകാലങ്ങളിലെ സമുദായങ്ങൾ അങ്ങനെയല്ലായിരുന്നു. അവരൊരു തിന്മ ചെയ്താൽ അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കും. പക്ഷേ ഈ ഉമ്മത്ത് തിന്മയുടെ കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കില്ല. അത് ഈ ഉമ്മത്തിന്റെ പ്രത്യേകതയായി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നല്ലാഹ ഖദ് അജാറ ഉമ്മതി അൻ തജ്തമിഅ അലാ ളലാലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിച്ചിരിക്കുന്നു, തിന്മയുടെ മേൽ ഒരുമിച്ച് കൂടുകയില്ല എന്ന്, ളലാലത്തിന്റെ മേൽ, വഴികേടിന്റെ മേൽ ഈ ഉമ്മത്ത് ഒരുമിച്ച് കൂടുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനെ സംരക്ഷിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഉമ്മത്ത് തിന്മയുടെ മേൽ ഒരുമിച്ച് കൂടുകയില്ല. അങ്ങനെ വലിയ ശ്രേഷ്ഠതയുള്ള ഉമ്മത്താണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത്. മാത്രമല്ല, സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഉമ്മത്തിൽപ്പെട്ട ആളുകളായിരിക്കും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരെ അള്ളാഹു ഈ ദുനിയാവിലേക്ക് നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രവാചകന്മാരുടെ അനുയായികളെക്കാൾ കൂടുതൽ അനുയായികൾ ഉണ്ടാവുക ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്താണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അഹ്ലുൽ ജന്നതി ഇശ്റൂന വമിഅത സഫ്. നാളെ സ്വർഗത്തിന്റെ അവകാശികൾ, സ്വർഗാവകാശികൾ, സ്വർഗത്തിൽ കിടക്കുന്നവർ നൂറ്റി ഇരുപത് സഫുകളാണ്. നൂറ്റി ഇരുപത് സഫുകളാണ് സ്വർഗത്തിൽ കിടക്കുക. നൂറ്റി ഇരുപത് ആളുകൾ, നൂറ്റി ഇരുപത് ആളുകളല്ല, നൂറ്റി ഇരുപത് സഫുകൾ. എന്നിട്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വസമാനൂന മിൻഹാ മിൻ ഹാദിഹിൽ ഉമ്മ. ആ നൂറ്റി ഇരുപത് സഫുകളിൽ എൺപത് സഫുകളും എന്റെ ഉമ്മത്തിൽ നിന്നാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എൺപത് സഫുകളും ബാക്കി നാൽപ്പത് സഫുകൾ മാത്രമാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള ഉമ്മത്തിന് അവകാശപ്പെടാനുള്ളൂ. ഭൂരിപക്ഷത്തിൽ കൂടുതലും നമ്മൾ തന്നെയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇങ്ങനെ വലിയ ശ്രേഷ്ഠതയും ബഹുമാനവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമല്ല അള്ളാഹു നൽകിയത്, ആ പ്രവാചകന്റെ ഉമ്മത്തായ നമുക്കും നൽകിയിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, ഈ ഉമ്മത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്, ഈ ഉമ്മത്തിനെ ദുരന്തങ്ങൾ കൊണ്ടോ യുദ്ധങ്ങൾ കൊണ്ടോ നശിപ്പിക്കുക സാധ്യമല്ല. ഈ ഈ ഉമ്മത്തിനെ മുഴുവനായി ടോട്ടലായി ഇവിടെ നിന്ന് തുടച്ചു നീക്കുക എന്നത് അത് ഒരാൾ നോക്കിയാലും ഒരു ശക്തി എല്ലാ ആളുകളും സമ്മേളിച്ചാലും അതിന് സാധ്യമല്ല. കാരണം ഇതുവരെ നുണ പറഞ്ഞിട്ടില്ലാത്ത, നുണയുടെ ഒരു ലാഞ്ചന പോലുമില്ലാത്ത ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന് പഠിപ്പിച്ചു തരികയാണ്. ഈ ഉമ്മത്തിനെ യുദ്ധങ്ങൾ കൊണ്ടോ പോരാട്ടങ്ങൾ കൊണ്ടോ ഈ ദുനിയാവിൽ നിന്ന്, ഈ ഭൂമി ലോകത്ത് നിന്ന് തുടച്ചു നീക്കുക എന്നത് അസാധ്യമായ കാര്യമാണ്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ സവാലിയൽ അർള്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയെ എനിക്ക് ചുരുട്ടി നൽകി. ഈ ഭൂമിയെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും കാണാൻ കഴിയുന്ന നിലയിൽ, ഈ ഭൂമിയുടെ മശ്രിഖ് മുതൽ മഗ്രിബ് വരെയും കാണത്തക്ക നിലയിൽ എനിക്ക് ഈ ഭൂമിയെ അല്ലാഹു ചുരുട്ടി നൽകി. ചുരുട്ടി നൽകി എന്ന് പറഞ്ഞാൽ ഈ ഈ ദുനിയാവിൽ മുഴുവൻ, ഈ ഭൂമി ലോകം മുഴുവനും ഒരുമിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിന്ന സ്ഥലത്ത് നിന്ന് അല്ലാഹു കാണിച്ചു കൊടുത്തു എന്നർത്ഥം. അപ്പോഴോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫറഅയ്തു മശാരിഖഹാ വമഗാരിബഹാ, കിഴക്കു മുതൽ പടിഞ്ഞാറ് വരെയും ഞാൻ കണ്ടു, ഈ ഭൂമി ലോകത്തിന്റെ മുഴുവൻ സ്ഥലങ്ങളും ഞാൻ കണ്ടു. എന്നാൽ ആ സ്ഥലത്തിലേക്ക് നോക്കിയപ്പോ എന്റെ ഉമ്മത്തിന്റെ അധികാരം എത്തി നിൽക്കുന്നു. ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലേക്കും എന്റെ ഉമ്മത്തിന്റെ അധികാരം വ്യാപിച്ചിരിക്കുകയാണ്. എന്റെ ഉമ്മത്തിനെ ഒരു സ്ഥലത്തും കാണാതിരിക്കാൻ കഴിഞ്ഞില്ല. എല്ലാ സ്ഥലത്തും എന്റെ ഉമ്മത്തുണ്ടായിരുന്നു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ എന്റെ ഉമ്മത്തുണ്ടായിരുന്നു എന്നാണ്. അതിന്ന് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം പരിശുദ്ധമായ ഇസ്ലാമാണ്. അത് അങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കും. ഇത് അള്ളാഹു ഏറ്റെടുത്ത സംഗതിയാണ്. ഇതിനെ കെടുത്തുക എന്നത്, ഈ നൂറിനെ, ഈ പ്രകാശത്തെ ഊതിക്കെടുത്തുക എന്നത് എത്ര വലിയ കിങ്കരന്മാരും ശക്തികൾ വന്നാലും അത് അസാധ്യമായ കാര്യമാണ്. കാരണം ഇതിനെ ഏറ്റെടുത്തിരിക്കുന്നവൻ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. എന്നിട്ട് അള്ളാഹിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വഉഅ്തിയ ഉതീതുൽ കൻസൈനിൽ അഹ്മറ വൽ അബ്യദ്. രണ്ട് പ്രധാനപ്പെട്ട നിധികളെ എനിക്ക് അല്ലാഹു നൽകി. അതിലൊന്നാമത്തത് ഒന്നാമത്തത് വെളുത്തതായ നിധിയാണ്, രണ്ടാമത്തത് ചുവന്നതായ നിധിയാണ്. വെളുത്ത നിധിയും ചുവന്ന നിധിയും, ഇതിനെ പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചത് സ്വർണവും വെള്ളിയെന്നാണ്. ചില പണ്ഡിതന്മാർ അതിനെ വ്യാഖ്യാനിച്ചത് കിസ്റയും കൈസറിന്റെയും കൊട്ടാരങ്ങളാണെന്നാണ്. അതായത് എല്ലാ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും ഈ ഉമ്മത്തിങ്ങനെ വ്യാപിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ ഈ സംഭവം ഉണ്ടായപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്. ഈ സമയത്ത് ഞാൻ എന്റെ റബ്ബിനോട് ചോദിച്ചു, അല്ലാഹുവേ, ഈ ഉമ്മത്തിനെ നീ നശിപ്പിച്ചു കളയല്ലേ അല്ലാഹ്, ഈ ഉമ്മത്തിനെ നീ നശിപ്പിച്ചു കളയരുത്. എങ്ങനെ, ഏത് നിലയിലാണ് നശിപ്പിക്കുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഇല്ലാ യുഹ്ലികുഹാ ബിസനത്തിൻ ആമ്മ, മുഴുവനായി നൽകിയ ഒരു ദാരിദ്ര്യം കൊണ്ട്, ഈ ഉമ്മത്തിന് മുഴുവനായി ദാരിദ്ര്യം കൊണ്ട് നീ അവരെ നശിപ്പിച്ചു കളയരുത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യാപകമായിട്ടുള്ള ദാരിദ്ര്യം കൊണ്ട് ഈ ഉമ്മത്തിനെ നശിപ്പിച്ചു കളയരുത് എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, ഞങ്ങളെ ദാരിദ്ര്യം കൊണ്ട്, എന്റെ ഉമ്മത്തിനെ ദാരിദ്ര്യം കൊണ്ട് നശിപ്പിച്ചു കളയരുത്. മാത്രമല്ല അവരെ അവരെ ഉടമപ്പെടുത്തുന്നതായ, അവരെ നശിപ്പിച്ചു കളയുന്നതായ ശത്രുക്കൾ, ആ ശത്രുക്കളുടെ അധികാരം കൊണ്ടും അവരെ നീ നശിപ്പിക്കല്ലേ അല്ലാഹ് എന്ന് ഞാൻ എന്റെ റബ്ബിനോട് ദുആ ചെയ്തു. അവരെ ഉടലോടെ നശിപ്പിക്കുന്ന ശത്രു, അതായത് അവരുടെ തലമുറ ഇനി ഉണ്ടാകാത്ത നിലയിൽ അവരെ മുഴുവനായി നശിപ്പിച്ചു കളയുന്ന ശത്രുക്കളെയും നീ അവർക്ക് നൽകല്ലേ അല്ലാ എന്ന് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു പ്രവാചകരോട് പറയുകയാണ്, യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദ് നബിയേ, ഇന്നി ഇദാ ഖളൈതു ഖളാഅൻ ഫഇന്നഹു ലാ യുറദ്ദു. ഞാൻ ഒരിക്കലും തട്ടപ്പെടാത്തതായ ഒരു നിശ്ചയത്തെ നിശ്ചയിച്ചിരിക്കുന്നു, അതൊരിക്കലും തട്ടപ്പെടുകയില്ല. പൊതുവായ ദാരിദ്ര്യം കൊണ്ട് താങ്കളുടെ ഉമ്മത്തിനെ നാം നശിപ്പിക്കുകയില്ല. ഉടലോടെ നശിപ്പിക്കുന്ന ഒരു ശത്രുവിനെ കൊണ്ട് ശത്രുവിനെ നിങ്ങൾക്ക് നൽകുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തെറ്റാത്തതായ ഖളാഇനെ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെ ദാരിദ്ര്യം കൊണ്ട് മുഴുവനായി വ്യാപകമായി പിടിക്കുന്ന ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു നിങ്ങളെ നശിപ്പിക്കില്ല. നിങ്ങളെ ഉടലോടെ തീർത്ത് കളയുന്ന, നിങ്ങളുടെ പാരമ്പര്യം അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ എല്ലാം നശിപ്പിച്ച് കളയുന്ന, നിങ്ങളുടെ തലമുറകളെയൊക്കെ നശിപ്പിച്ച് കളയുന്ന ഒരു ശത്രുവിനെയും നിങ്ങൾക്ക് നൽകുകയില്ല. എന്നിട്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനമായി പറയുന്ന ഒരു വാക്കുണ്ട്, പക്ഷേ നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം എന്നതാണ്. നിങ്ങളുടെ സമുദായത്തിലുള്ള മുഴുവൻ ആളുകളും നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം എന്നതാണ്. അങ്ങനെ ഒരുമിച്ച് നിന്നാൽ നിങ്ങളെ തകർക്കാൻ ആർക്കും കഴിയുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഭിന്നിച്ചു പോയോ, നിങ്ങൾ ചിത്രഭിന്നമായി പോകും. നിങ്ങളുടെ ശക്തികളെ അള്ളാഹു നിങ്ങളുടെ ശക്തികളെ അള്ളാഹു ചോർത്തിക്കളയും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഒരുമിച്ച് നിൽക്കണം എന്നതാണ്. ഇതൊക്കെ ഇവിടെ പറയാനുള്ള കാരണം, നമ്മുടെ ഗസയിലെ മുസ്ലിമീങ്ങളെ സഹോദരന്മാർ അവർ വലിയ പ്രയാസത്തിലാണ്, വലിയ കഷ്ടപ്പാടിലാണ്, ദുരിതത്തിലാണ്. കഴിക്കാനുള്ള ഭക്ഷണമില്ല, കുടിക്കാനുള്ള വെള്ളമില്ല, നിസ്കരിക്കാൻ പള്ളികളില്ല, താമസിക്കാൻ വീടുകളില്ല, ഒന്ന് തല ചായ്ക്കാൻ പോലും ഒരു സ്ഥലമില്ലാതെ, ഒരു കെട്ടിടം പോലുമില്ലാതെ അവർ യാതന അനുഭവിക്കുകയാണ്, പ്രയാസപ്പെടുകയാണ്. പതിനായിരക്കണക്കിന് ആളുകളാണ് പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പലായനം ചെയ്തിരിക്കൊണ്ടിരിക്കുന്നവരുടെ മുകളിലേക്ക് മിസൈൽ വർഷിക്കുകയാണ് ഇസ്രയേൽ പട്ടാളം. വലിയ ക്രൂരത ലോകമെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മുസ്ലിം രാജ്യങ്ങളുടെ അവസ്ഥ എന്താണ്? അവർ അവർക്ക് വേണ്ടി യാതൊന്നും സംസാരിക്കുന്നില്ല എന്നത് അത് നമ്മെ വലിയ വേദനപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം സ്വന്തം സമുദായത്തിൽപ്പെട്ട നമ്മുടെ സഹോദരന്മാരാണവർ, നമ്മുടെ സമുദായത്തിൽപ്പെട്ടവരാണവർ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ഏറ്റവും ഉത്തമമായ സമുദായത്തിൽപ്പെട്ടവർ. അവിടെ മരിച്ചു വീഴുന്നത് നമ്മൾ തന്നെയാണ്, അവിടെ വിശപ്പ് അനുഭവിക്കുന്നത് നമ്മൾ തന്നെയാണ്, അവരുടെ കെട്ടിടങ്ങൾ പൊളിക്കപ്പെടുന്നത് നമ്മുടെ വീടുകളാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരണം. കാരണം ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മുസ്ലിമിനുണ്ടാകുന്ന വേദനകൾ, പ്രയാസങ്ങൾ അവന്റെയും വേദനകളും പ്രയാസങ്ങളുമായി മാറണമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് അറേബ്യൻ രാഷ്ട്രങ്ങളെല്ലാം ഉയർന്നു പ്രവർത്തിക്കണം, ഈ അനീതിക്കെതിരെ അവർ എല്ലാവരും മുന്നോട്ട് വരണം എന്ന സന്ദേശമാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഗസയിലെ, പലസ്തീനിലെ യാതനകളും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുഴുവൻ സഹോദരന്മാർക്കും അള്ളാഹു വിജയവും സഹായം എത്തിച്ചു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.